എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കുറുപ്പേട്ടന്റെ സാവിത്രിയുടെ വീട്ടിൽ വെച്ച് അപർണയുടെ ഏട്ടനും അമ്മയും കുടുങ്ങുവാണ്. കാരണം ഉണ്ണിമോളെ തട്ടിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ച അവരാണ്. അത് മാത്രമല്ല ആതിരനെ തട്ടിക്കൊണ്ടുപോയത് അവരാണ്. ആതിരനെ തട്ടിക്കൊണ്ടുപോയിട്ട് വൈഷ്ണവിയാന്നും പറഞ്ഞ് കുറുപ്പേട്ടനെ സാവിത്രിയുടെ മുന്നിൽ കാണിക്കുകയാണ് അവർ ചെയ്തത്. പക്ഷെ ഈ കഥകളൊന്നും കുറുപ്പേട്ടനോ സാവിത്രിക്കോ അറിയത്തില്ല. ആ സമയത്താണ് അങ്ങോട്ട് ദേവി വരുന്നത്. ദേവി വന്നിട്ട് പറഞ്ഞു, ബാലികാദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു കാര്യം, രണ്ട് നീച ജന്മങ്ങളെ കുറിച്ച്. ആ രണ്ട് നീച ജന്മങ്ങളെ ഈ നിൽക്കണേന്ന് പറയാ. ഇത് കേട്ടും കുറുപ്പേട്ടൻ പറഞ്ഞു, എനിക്കിപ്പോ ഇവരെ വിസ്തരിക്കാനൊന്നും സമയമില്ല. എനിക്ക് എന്റെ മോൻ വിഷ്ണുവിനെ ഞാൻ കണ്ടു. അവന്റെ മനസ്സിൽ എന്താന്ന് എനിക്ക് അറിയണം. എത്രയും പെട്ടെന്ന് അവൻ എന്നോട് എന്തോ പറയാനുണ്ട്. ഒരു പക്ഷേ ബാലികാദേവിയുടെ ആ പൗർണമി പൂജ തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അതിന്റെ സത്യം അറിയണം. ഇത് കേട്ടതും പെട്ടെന്ന് ദേവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ബാലികാദേവിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറയാണ്. അങ്ങനെ ബാലികാദേവിയുടെ അടുത്തേക്ക് കുറുപ്പേട്ടനും സാവിത്രിയും ചെല്ലുക. ചെന്നിട്ട് പറഞ്ഞു, ബാലികാദേവി, എന്റെ മോൻ വിഷ്ണുവിനെ ഞാൻ ഇന്ന് പകൽ വെളിച്ചത്തിൽ കണ്ടു. അവന് എന്തോ എന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണെങ്കിലും എനിക്ക് ആ കാര്യം എന്താണെന്ന് അറിയണം. എത്രയും പെട്ടെന്ന് തന്നെ നീ എന്നെ അനുഗ്രഹിക്കണം, എന്റെ പ്രാർത്ഥന നീ കേൾക്കണമെന്ന് പറയാം. വൈഷ്ണവി മോളെ കാണിച്ചോണമെന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. അതുപോലെ തന്നെ എന്റെ മോന്റെ മനസ്സിലുള്ള എന്താന്ന് വെച്ചാൽ അതും എന്റെ കൺമുന്നിൽ കാണിച്ചു തരണമെന്ന് പറയാം. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോളൂ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കലാശപൂജ കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാ സത്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെ തെളിഞ്ഞിരിക്കുമെന്ന് പറയാം. ഇത് കേട്ട കുറുപ്പേട്ടനും സാവിത്രിക്കും സന്തോഷമായി. ഒരു പക്ഷേങ്കിൽ ബാലികാദേവി അങ്ങനെ പറയണമെങ്കിൽ എന്തേലും കാര്യം മുന്നിൽ കണ്ടിട്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ പറയാതിരിക്കില്ലല്ലോ. ഈ സമയം വൈഷ്ണവിയായിട്ട് അങ്ങോട്ട് വേഷം മാറി വന്നിരിക്കുന്ന വാവയാണ്. വാവയാന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. അപർണയുടെയൊക്കെ വിചാരം എന്താ, അത് ശരിക്കും ആതിര തന്നെയാണ്, അല്ലാതെ വേഷം മാറി വന്ന് വാവയാന്ന് അവർക്ക് അറിയത്തുകൂടിയില്ലായിരുന്നു. കുറുപ്പേട്ടനും സാവിത്രി അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വരുവാണ്. ഈ സമയത്ത് വീണ്ടും വിഷ്ണുവിന്റെ, അതായത് ആത്മാവ് അവിടെ വരുവാണ്. ആത്മാവ് അവിടെ വന്ന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണ ഞെട്ടിപ്പോയി. കാരണം ആദ്യം ഒന്ന് വിഷ്ണുവിനെ കണ്ടപ്പോ അപർണ ബോധം കെട്ട് വീണായിരുന്നു. പിന്നീട് വിഷ്ണുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വിഷ്ണു ഇങ്ങനെ രൂക്ഷമായിട്ട് അപർണേനെ തന്നെ നോക്കുകയാണ്. പെട്ടെന്ന് കുറുപ്പേട്ടൻ ചോദിച്ചു, എന്താണ് വിഷ്ണു, നീ എന്താ അവളെ തന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക. ഈ സമയം അപർണയ്ക്ക് മനസ്സിലായി, ഇനി ഇപ്പൊ താൻ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞില്ലെങ്കിൽ തന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയൂന്നുള്ള കാര്യം. പെട്ടെന്ന് പറഞ്ഞു, അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണോന്ന് പറയണം. ഇത് കേട്ടോ വെച്ച് എന്താ പറ്റിയ, എന്ത് പറ്റി മോളെന്ന് ചോദിക്കുക. അതെ, ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെച്ചെന്ന് പറയാം. എന്ത് കാര്യങ്ങളാ മോള് മറച്ചു വെച്ചേ? ഉണ്ടല്ലോ വിഷ്ണു ഉണ്ടല്ലോ എന്നെ ശരിക്കും ചതിച്ച് കല്യാണം കഴിച്ചാന്ന് പറയണേ. ഏ ചതിച്ച് കല്യാണം കഴിച്ചോ? ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല മോളെ. ഞങ്ങൾ അമ്മ അമേരിക്കയിലല്ലായിരുന്നോ? ഇവിടുത്തെ കാര്യങ്ങളും കഥകളും ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വളരെ വൈകിയാ അറിഞ്ഞത്. ഇത് വിഷ്ണുവിന്റെ ചോരിലൊരു കുഞ്ഞുണ്ടെന്നൊക്കെയുള്ള സത്യം, അവനൊരു ഭാര്യയൊക്കെ ഉണ്ടെന്നുള്ള സത്യം, ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയാം.
ഞാൻ വിഷ്ണു ജോലി എന്ന കമ്പനി ജോലിക്ക് വന്നാ, പക്ഷേങ്കിൽ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീട് അവൻ എന്നോട് പ്രണയം വന്നു പറഞ്ഞു. പക്ഷെ ഇവന്റെ പ്രണയം ഞാൻ നിരസിച്ചു. അങ്ങനെ നിരസിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ ക്രൂരമായിട്ട് പീഡിപ്പിക്കാനായിട്ടൊക്കെ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു നിർവാഹമില്ലായിരുന്നു. ഇവന്റെ ഭാര്യ ആവേണ്ടതായിട്ടൊക്കെ വന്നു. പക്ഷെ അവന് ഭാര്യയായി കഴിഞ്ഞിട്ടും ഇവന് പല പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ മേൽ കെട്ടി ആരോപിക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എന്നെ ദേഹോപദ്രവം തുടങ്ങി. എനിക്കിത് ആരോടും പുറത്തു പറയാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയെ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത് അറിയോ. അത് അവസാനം ഞാൻ പ്രഗ്നന്റും കൂടെ ആയി. പ്രഗ്നന്റ് ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിനെ കളയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ വാശി പിടിച്ചു നടന്നു. പക്ഷെ കുഞ്ഞിനെ കളയാനായിട്ട് ഞാൻ ശ്രമിച്ചില്ല. എനിക്ക് കുഞ്ഞു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഞാനും വാശി പിടിച്ചു. അതിൻ്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ സ്ഥിരം വഴക്കായി. അവസാനം ഒരു ദിവസം ഇങ്ങനെ വഴക്കിട്ട് വിഷ്ണു പോകുന്ന സമയത്താണ് കാർ ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയാം. ഇത് കേട്ടതും കുറുപ്പേട്ടനും സാവിത്രി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവര് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനൊരു കാര്യം. വിഷ്ണുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. പെട്ടെന്ന് ചോദിച്ചു, സത്യം പറയടാ, സത്യമാണ് ഈ കേൾക്കണതൊക്കെ ചോദിച്ചോണ്ട് വിഷ്ണുവിന്റെ മുഖത്തൊക്കെ അടിക്കുവാണ്. കാരണം ആ സമയത്ത് വിഷ്ണുവിനെ അവിടെ കാണുന്നുണ്ട്. അതൊരു ആത്മാവാന്ന് പറയത്തില്ല, ശരിക്കും അവിടെ വിഷ്ണുവിന്റെ രൂപം അവിടെ തന്നെ കാണുന്നുണ്ട്. കുറുപ്പേട്ടൻ തലങ്ങും വിലങ്ങും അവന്റെ കർണത്തടിക്കുവാണ്. ഒരു പെൺകുട്ടിനെ കണ്ണീര് കുടിപ്പിച്ചിട്ടാണോടാ ഇത്രയും കാലം നീ എന്റെ സ്വപ്നത്തിൽ വന്ന് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നേന്ന് പറയാണ്. ഈ സമയത്താണ് ദേവി അങ്ങോട്ട് വരുന്നേ. ദേവി പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞു, അത് നിർത്താൻ പറയാണ്. അങ്ങനെ പെട്ടെന്ന് കുറുപ്പേട്ടൻ അങ്ങോട്ട് മാറി. എന്തിനാ വിഷ്ണുവിനെ തല്ലുന്നത് എന്തിനാന്ന് ചോദിക്കുക. ഇവ ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടോ, പുറത്ത് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളാ ചെയ്തതെന്ന് പറയാം. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും ദേവി ചോദിക്കുക. പെട്ടെന്ന് കുറുപ്പേട്ടൻ പറഞ്ഞു, അല്ല അപർണമോള് പറഞ്ഞു, അപർണമോള് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാ. പെട്ടെന്ന് ദേവി പറഞ്ഞു, അതെ വിഷ്ണുവിന് പറയാനുള്ള കാര്യം എന്താന്ന് അത് നിങ്ങൾക്ക് കേൾക്കണ്ടേന്ന് ചോദിക്കുക. അല്ല അവനിതിൽ കൂടുതൽ എന്താ പറയാനുള്ളേ, അവന്റെ സ്വഭാവമല്ല ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടെന്ന് വിഷ്ണു പറഞ്ഞു, അതെ എന്റെ മോളല്ല, ഇതെന്റെ മോളല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കുറുപ്പേട്ടൻ, നീ കള്ളത്തരം കൂടെ പറയുന്നോ? സത്യം ഞാൻ പറഞ്ഞേ, എന്റെ മോളല്ല ഇത്, എനിക്കിങ്ങനെ മോളില്ല, ഇങ്ങനൊരു ഭാര്യയില്ലെന്ന് പറയണം. എടാ അപ്പൊ ഇത്രയൊക്കെ നീ കാണിച്ചു വെച്ചും പോരാ, വീണ്ടും നീ കള്ളത്തരം പറയാണെന്ന് ചോദിച്ച് കുറുപ്പേട്ടൻ വീണ്ടും അടിക്കാൻ തുടങ്ങുക. ഈ സമയത്ത് ദേവി തടഞ്ഞു, വേണ്ട ഇനി തല്ലണ്ട, കാരണം ദേഹം പോയ ദേഹി മാത്രമാണ്, അത് ആത്മാവ് മാത്രമാണ്, വെറുതെ തല്ലണ്ടാന്ന് പറയാണ്. കാരണം അവര് പറയുന്ന കള്ളം പറയാറില്ല, ആത്മാവ് കള്ളം പറയേണ്ട ആവശ്യമില്ല, സത്യമായിട്ടുള്ള കാര്യമാണ് വിഷ്ണു പറയുന്നതെന്ന് പറയാം. ഇത് കേട്ട കുറുപ്പേട്ടനും സാവിത്രിക്കും ഞെട്ടലായി. അപ്പൊ ഇത്ര സമയം അപർണ പറഞ്ഞ കാര്യങ്ങളോ അതൊക്കെ എന്തായിരുന്നു? അങ്ങനെ ഒരു ചിന്തയൊക്കെ അവരുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് അപർണയുടെ അരിയിലേക്ക് ചെന്നിട്ട് കുറുപ്പേട്ടൻ ചോദിച്ചു, സത്യം പറഞ്ഞോളെ, എന്തൊക്കെയാ കേൾക്കണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ വൈഷ്ണവി മോളാന്ന് പറഞ്ഞ് നീ കൊണ്ടുവന്നിരിക്കുന്ന മോളേതാ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലോ. അപ്പം വിഷ്ണുവിന്റെ നിന്റെ മോളല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അപർണയ്ക്ക് എന്ത് മറുപടി പറയാൻ നിർത്തില്ല. അപർണ പറഞ്ഞു, വിഷ്ണു വെറുതെ കള്ളത്തരം പറയുന്ന, എന്റെ വിഷ്ണുവിന്റെ മോള് തന്നെയാന്ന് പറയാ. പെട്ടെന്ന് ദേവി അങ്ങോട്ട് ചെന്നു. ദേവി എന്നിട്ട് ചോദിച്ചു, സത്യമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപർണയുടെ അമ്മയാണ് പേടിച്ച് പറിച്ച് നിൽക്കുവാണ്. വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ രൂപം കണ്ടപ്പോ തന്നെ അവർക്ക് ആകെപ്പാടെ വല്ലാത്തൊരു അങ്കലാപ്പായിരുന്നു ഉണ്ടായിരുന്നേ.
ഈ സമയത്ത് ദേവി പറഞ്ഞു, വിഷ്ണുവിന് കള്ളം പറയേണ്ട കാര്യമില്ല കുറുപ്പേട്ട, കള്ളം പറയുന്ന ഇവര് രണ്ടുപേരുമാന്ന് പറയാ. പിന്നീട് സത്യങ്ങളൊക്കെ പുറത്തു പറയാണ്. സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അപർണ അപർണയുടെ ചേട്ടനും അമ്മയും കൂടെ ചേർന്നിട്ട് നാടകമായിരുന്നു. അപ്പൊ നിങ്ങൾ വന്നു കഴിയുമ്പോ ഒരു കുട്ടീനെ കാണിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആതിര എന്ന് പറഞ്ഞൊരു കുട്ടീനെ തട്ടിക്കൊണ്ടുവന്ന് വൈഷ്ണവിയാന്നും പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കുകയോ ചെയ്തേ. ആ കുട്ടിക്ക് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് അവിടുന്ന് തട്ടിയെടുത്തോണ്ട് വരികയോ ചെയ്തേ. ഇതിനു മുമ്പ് വേറെ കുട്ടികളെ മോഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അന്നൊക്കെ അത് പരാജയപ്പെടുകയോ ചെയ്തേ. ഇപ്പൊ ബാലികാദേവിയായിട്ടിരിക്കുന്ന ആ ഉണ്ണിമോളെ വരെ തട്ടിയെടുക്കാനായിട്ട് ഈ അപർണയുടെ ചേട്ടൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ബാലികാദേവിയോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്കി അറിയാം. ബാലികാദേവിക്ക് അത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ബാലികാദേവി മുമ്പ് പറഞ്ഞത് ഇവിടെ വരുത്തൂന്ന്, അപർണയുടെ ഏട്ടനെ അമ്മേനെ ഇവിടെ വരുത്തൂന്ന് തന്നെ പറഞ്ഞത്. അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയാ. എല്ലാം കേട്ട് കഴിയുമ്പോൾ കുറുപ്പേട്ടനൊരു കാര്യം മനസ്സിലായി. അപ്പൊ ഇത്രയും കാലം വിഷ്ണു തന്നോട് പറയാനായിട്ട് വന്നിരുന്ന കാര്യം ഇതായിരുന്നു, സത്യാവസ്ഥ ബോധ്യപ്പെടുത്താനായിരുന്നു. താന് തെറ്റിദ്ധരിച്ചു, പാവം തന്റെ മോന്. പിന്നെ ആക്സിഡന്റ് ഉണ്ടായതല്ല, അവനെ കൊന്നതാന്നുള്ള സത്യം കൂടെ പുറത്തു വരുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കുറുപ്പേട്ടന് സത്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ പൂർണ്ണ ആ പൗർണമി പൂജ കഴിയുമ്പോ തന്നെ സത്യങ്ങളെല്ലാം പുറത്തു വരുവാണ്. ബാലികാദേവി അങ്ങനെ പ്രാർത്ഥനകളെല്ലാം കേട്ട് അവർക്കൊക്കെ അനുഗ്രഹമൊക്കെ കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.